പുതിയ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Institute of Banking Personnel Selection I B P S അയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് പ്രൊബേഷണറി ഓഫീസർ or management trainee ഒഴിവുകളിലേക്ക് അപേക്ഷകൾ ക്ഷണിക്കുന്നു. കേരളത്തിലുൾപ്പെടെ ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ഒഴിവുകളുണ്ട്. വിദ്യാഭ്യാസ യോഗ്യതകൾ നേടിയിട്ടുള്ള ഉദ്യോ യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ വഴി മാത്രമേ അപേക്ഷകൾ നൽകാൻ കഴിയൂ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്ന് വരെയാണ് അപേക്ഷിക്കാനുള്ള സമയപരിധി. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകാം. ഒഴിവുകളുള്ള ബാങ്കുകൾ ഏതൊക്കെയെന്ന് നോക്കാം. Bank of Baroda you are നാനൂറ്റഞ്ച് ഒഴിവുകൾ, ഇ ഡബ്ല്യു എസ് നൂറ്, ഒ ബി സി ഇരുന്നൂറ്റി എഴുപത്, എസ് ടി എഴുപത്തഞ്ച്, എസ് സി നൂറ്റൻപത്. അങ്ങനെ ടോട്ടൽ ആയിരം ഒഴിവുകളാണ് ബാങ്ക് ഓഫ് ബറോഡയിലുള്ളത്. ബാങ്ക് ഓഫ് ഇന്ത്യയിലെ you are ഇരുന്നൂറ്റി എൺപത്തി മൂന്ന്, ഇ ഡബ്ല്യു എസ് എഴുപത്, ഒ ബി സി നൂറ്റി എൺപത്തി ഒൻപത്, എസ് ടി അൻപത്തി മൂന്ന്, എസ് സി നൂറ്റഞ്ച്, അങ്ങനെ എഴുന്നൂറ് ഒഴിവുകൾ. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര നാനൂറ്റഞ്ച് ഒഴിവുകൾ യു ആറിൽ, ഇ ഡബ്ല്യു എസിൽ നൂറ്, ഒ ബി സിയിൽ ഇരുന്നൂറ്റി എഴുപത്, എസ് ടി എഴുപത്തഞ്ച്, എസ് സി നൂറ്റൻപത്, അങ്ങനെ ആയിരം ഒഴിവുകൾ. കാനറ ബാങ്കിൽ you are അഞ്ഞൂറ്, ഇ ഡബ്ല്യു എസ് നൂറ്, ഒ ബി സി ഇരുന്നൂറ്, എസ് ടി അൻപത്, എസ് സി നൂറ്റൻപത്, ടോട്ടൽ ആയിരം ഒഴിവുകൾ. സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ ഇരുന്നൂറ്റി മൂന്ന് you are, E W S അൻപത്, ഒ ബി സി നൂറ്റി മുപ്പത്തി അഞ്ച്, എസ് ടി മുപ്പത്തേഴ്, എസ് സി എഴുപത്തഞ്ച്, അങ്ങനെ അഞ്ഞൂറ് ഒഴിവുകൾ. ഇന്ത്യൻ ബാങ്കിൽ ഒഴിവുകളൊന്നുമില്ല. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ നൂറ്റി എൺപത്തേഴ് you are, E W S നാൽപ്പത്തി നാല്, ഒ ബി സി നൂറ്റി ഇരുപത്തൊന്ന്, എസ് സി മുപ്പത്തി മൂന്ന്, എസ് ടി അറുപത്തൊമ്പത്, അങ്ങനെ നാനൂറ്റമ്പത് ഒഴിവുകൾ. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ എൺപത്തൊന്ന്. അങ്ങനെ എല്ലാ അങ്ങനെ ടോട്ടൽ ബാങ്കുകളിലും ഇ ഡബ്ല്യു എസ് പോസ്റ്റ് അഞ്ഞൂറ്റി ഇരുപത്, you are രണ്ടായിരത്തി ഇരുന്നൂറ്റി നാല്, ഒ ബി സി ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി ഏഴ്, എസ് സി മുന്നൂറ്റി അറുപത്തഞ്ച്, എസ് ടി എഴുന്നൂറ്റി എൺപത്തിരണ്ട് ഒഴിവുകൾ. അങ്ങനെ ആകെ അയ്യായിരത്തി ഇരുന്നൂറ്റി എട്ട് ഒഴിവുകളാണ് I B P എസിൻ്റെ കീഴിൽ. I B P എസിൻ്റെ ഏജ് ലിമിറ്റ് പറയുമ്പോൾ ജനറൽ അല്ലെങ്കിൽ you are ഉദ്യോഗാർത്ഥികൾ ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. ഉദ്യോഗാർത്ഥികൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജൂലൈ രണ്ടിനും രണ്ടായിരത്തി അഞ്ച് ജൂലൈ ഒന്നിനിടയിൽ ജനിച്ചവരായിരിക്കണം. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് അഞ്ച് വയസ്സ് ഇളവ് ലഭിക്കുന്നതാണ്. ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വയസ്സും മറ്റ് പിന്നോക്ക സംവരണ വിഭാഗക്കാർക്ക് സർക്കാർ സർക്കാർ നൽകുന്ന നിയമാനുസൃത വയസ്സിളവുകളും ലഭിക്കുന്നതാണ്. Education qualification Government of India അംഗീകരിച്ച അല്ലെങ്കിൽ ഏതെങ്കിലും ഗവൺമെൻറ് അംഗീകൃത സർവകലാശാലയിൽ നിന്നും ഏതെങ്കിലും വിഷയത്തിലുള്ള ഡിഗ്രി. അപേക്ഷിക്കുന്ന സമയത്ത് ഡിഗ്രി പൂർത്തിയാക്കിയിരിക്കണം. അപേക്ഷാ fees general, O B C, E W S എന്നിവർക്ക് എണ്ണൂറ്റി അൻപത് രൂപയും S C, S T, P W D, S X എന്നിവർക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയുമാണ്. യോഗ്യരായ വ്യക്തികൾ debit card or credit card അല്ലെങ്കിൽ നെറ്റ് നെറ്റ് ബാങ്കിങ് എന്നിവ മുഖേന അപേക്ഷാ ഫീസ് അടയ്ക്കാം. സാലറി പാക്കേജ് വരുന്നത് നാൽപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ വരെയാണ്. സെലക്ഷൻ പ്രോസസ്സ് പ്രിലിമിനറി എക്സാമിനേഷൻ ഉണ്ടാവും, മെയിൻ എക്സാമിനേഷൻ ഉണ്ടാവും, പേഴ്സണൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. പ്രിലിമിനറി എക്സാമിനേഷൻ സെൻറ്റേഴ്സ് കേരളത്തിൽ ആലപ്പുഴ, കണ്ണൂർ, കൊച്ചി, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, തിരുവനന്തപുരം, തൃശ്ശൂർ. ഇനി മെയിൻ എക്സാമിനേഷൻ സെൻറ്ററുകൾ കേരളത്തിലെ ആലപ്പുഴ, എറണാകുളം, കൊല്ലം, കോട്ടയം, കോഴിക്കോട് എന്നിവ. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തൊന്നിന് മുമ്പായിട്ട് ഓൺലൈൻ വഴി അപേക്ഷകൾ നൽകണം. അപേക്ഷിക്കാനുള്ള ലിങ്ക് ഇവിടെ ഞാൻ പറയാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഏത് പോസ്റ്റിലാണോ അപേക്ഷിക്കുന്നത് അത് സെലക്ട് ചെയ്യുക. അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ടവരാണെങ്കിൽ ഫീസ് അടയ്ക്കുക. തുടർന്ന് വരുന്ന ആപ്ലിക്കേഷൻ ഫോം തെറ്റുവരുത്താതെ പൂരിപ്പിക്കുക. ആവശ്യമായ സർട്ടിഫിക്കറ്റുകൾ അപ്ലോഡ് ചെയ്യുക. അപ്ലൈ ചെയ്യുക, സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ കോപ്പി പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക. ഇനി ഇതിൻ്റെ വെബ്സൈറ്റ് അഡ്രസ്സ് പറയാം. I B P S dot I N, W W W I ഒന്നുകൂടിയും പറയാം, W W W dot I B P S dot I N. ഇതാണ് വെബ്സൈറ്റ്. വെബ്സൈറ്റിൽ കയറിയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. നോട്ടിഫിക്കേഷൻ ആദ്യം തന്നെ വായിച്ച് മനസ്സിലാക്കുക. അതിനുശേഷം അപ്ലൈ ചെയ്യുക. വേറൊരു തൊഴിൽ വാർത്തയുമായി വേഗം തന്നെ വരുന്നതാണ്. Thank you for watching.